Hello guys, welcome back to our channel Wings of Life.
Hello guys, welcome back to our channel Wings of Life.
ഇന്ന് നമ്മളുള്ളത് ആലപ്പുഴയിലാണ്. ആലപ്പുഴയിൽ എന്ന് കേൾക്കുമ്പോഴത്തേക്ക് എല്ലാവർക്കും ബോട്ടിങ്ങും കാര്യങ്ങളും എല്ലാം കറക്റ്റായിട്ട് ഓർമ്മ വരും അല്ലേ? ആലപ്പുഴ നമ്മൾ ഇപ്പോൾ സെക്കൻഡ് ഓർ തേർഡ് ടൈം ആണെന്ന് തോന്നുന്നു. അതെ, തേർഡ് ടൈമാണ് നമ്മൾ ഒരുമിച്ച് വരുന്നത്. മുന്നേയും വന്നിട്ടുണ്ട്. പക്ഷേ ഇത്തവണ ആരതിയുടെ ജോബ് ഇവിടെയാണ്. ഇപ്പോൾ ആലപ്പുഴയിലോട്ട് ആൾ ട്രാൻസ്ഫറായി. അപ്പം അതുകൊണ്ടാണ് നമ്മളിപ്പോൾ ആലപ്പുഴയിലോട്ട് വന്ന് അവളുടെ ജോലിയുടെ കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് ഒരു ബോട്ടിങ്ങിനൊക്കെ പോകാന്നൊക്കെ നമ്മൾ തീരുമാനമെടുത്തു. അപ്പോൾ ഈവനിങ് ആണിപ്പോൾ.
Evening ആണ് ഇപ്പോൾ ടൈം.
നമ്മളിപ്പോൾ കുറച്ച് ഡ്രോൺ ഷൂട്ട്സും എല്ലാം കൂടെയൊക്കെ എടുക്കാനായിട്ടുള്ളൊരു പ്ലാനിങ്ങിലാണ് നമ്മൾ നിൽക്കുന്നത്.
അപ്പം കുറച്ച് സ്ഥലങ്ങളിൽ പോകുന്ന, കുറച്ച് സ്പോട്ടുകളിൽ പോകുന്നത് എന്തൊക്കെയാണെന്ന് അവിടെ ചെന്നിട്ട് കാണിച്ചു തരാം.
ഏതൊക്കെയാണ് നമ്മൾ ചെന്നിട്ട് കാണിച്ചു തരാം,
എന്തൊക്കെയാണ് ആ സ്പോട്ടിൻ്റെ പ്രത്യേകത എന്നെല്ലാം അറിയാം. പിന്നെ നമ്മുടെ പോകുന്ന ഹൗസ് ബോട്ട് ഡീറ്റെയിൽസ് ഒക്കെ നമുക്ക് ഷെയർ ചെയ്യാം.
ഷെയർ ചെയ്യാം.
ഹൗസ് ബോട്ടിങ് ഇത് സെക്കൻഡ് ടൈമാണ്. അന്ന് പിന്നെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. ഇന്ന് കുറച്ചും കൂടെ ഡീറ്റെയിൽ ആയിട്ട് കറക്റ്റ് സ്പോട്ടൊക്കെ കണ്ട് അടിപൊളിയായിട്ട് കാണാമെന്ന് കരുതിയാണ് ഇന്നത്തെ ദിവസം. ആലപ്പുഴ ബസ് സ്റ്റാൻഡിൻ്റെ ഏകദേശം അടുത്താണ് ഈ പ്ലേസ്. അവിടെ നിന്നാണ് നമ്മൾ സ്റ്റാർട്ടിങ് പോയിന്റ്. അപ്പം നമ്മൾ കഴിഞ്ഞ തവണ ആലപ്പുഴ വന്നപ്പോൾ നമ്മൾ പരിചയപ്പെട്ട ബോട്ടിങ്ങിൻ്റെ ആളെ തന്നെയാണ് നമ്മളിപ്പോഴും കോണ്ടാക്ട് ചെയ്ത് ആളുടെ ബോട്ടിലാണ് ഇപ്പം പോയിക്കൊണ്ടിരിക്കുന്നത്. ആളവിടെ ഉണ്ട്, ചേട്ടനവിടെ ഇരിപ്പുണ്ട്. ആളുടെ സ്വന്തം ബോട്ടാണിത്. അപ്പം നമ്മളിപ്പോൾ നമ്മുടെ യാത്ര സ്റ്റാർട്ട് ചെയ്തു. ഇവിടെയൊക്കെ കണ്ടോ, ഇവിടെ എല്ലാം സൈഡിലെല്ലാം ബോട്ടുകൾ ഇങ്ങനെ വെച്ച് ഇട്ടേക്കാണ്. അപ്പം ആരാണോ വരുന്നത്, ആര് എവിടെയൊക്കെയാണ് ആദ്യം നമ്മൾ കാണുന്നത്, അവർ തന്നെ നമ്മളെ കൊണ്ടുപോകും ബോട്ടിൽ. അതാണ്ടൊരു ബോട്ട് തിരിച്ചു വരുന്നു. അപ്പം നമ്മളിപ്പോൾ സ്റ്റാർട്ട് ചെയ്ത ടൈം ഏകദേശം 3:30, 3:30-ക്ക് സ്റ്റാർട്ട് ചെയ്തു. നമ്മൾ ചിലപ്പോൾ ഒരു 3 അവർ 4 hours ആണ് നമ്മുടെ ജേർണി ടൈം. മാക്സിമം നമ്മൾ 3 അവറിനുള്ളിൽ കണ്ട് വരണം, അല്ലെങ്കിൽ പിന്നെ അങ്ങ് ലേറ്റ് ആവും, രാത്രി ആയി പോവും. എവിടെയൊക്കെയാണ് പോകുന്നുള്ള സ്പോട്ട് ആളോട് ചോദിച്ചിട്ട് കറക്റ്റായിട്ട് പറയാം.
ആലപ്പുഴയുടെ സൗന്ദര്യമൊക്കെ ആസ്വദിച്ച് ബോട്ടിൽ ഇങ്ങനെ പോവാണ് കേട്ടോ. ആക്ച്വലി നമ്മൾ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ഡ്രോൺ ഷോട്ട്സും എല്ലാം കൂടെ എടുക്കാനായിട്ടൊരു 3 മണിക്കൂർ, അതാണ് നമ്മുടെ യാത്ര എന്ന് പറയുന്നത്. നമ്മുടെ തന്നെ ഒരു ഫ്രണ്ടിൻ്റെ ബോട്ടിലാണ് നമ്മൾ പോകുന്നത്. ഇപ്പോൾ ഈവനിങ് ഏകദേശം ഒരു അന്ന് മുന്നേ നമ്മൾ പരിചയപ്പെട്ടിട്ടുണ്ടായിരുന്നു.
അന്ന് നമ്മൾ വന്നപ്പം പരിചയപ്പെട്ട ഫ്രണ്ടാണ്.
പുള്ളി പിന്നെ നമ്മളടുത്ത് നല്ല ഫ്രണ്ട്ലി ഒക്കെ ആയി നല്ല ഒരു കമ്പനിയൊക്കെയാണ്. നമ്മളിപ്പോൾ പോകുന്ന രണ്ട് മൂന്ന് ലൊക്കേഷൻസ് എന്ന് പറഞ്ഞാൽ ഒന്ന് മറ്റേ ഷൂട്ടിംഗ് ലൊക്കേഷനൊക്കെ ആയിട്ടുള്ള, അതായത് മറ്റേ പുള്ളിപ്പുലി ആട്ടിൻകുട്ടിയും അതിൻ്റെയൊക്കെ ഷൂട്ടൊക്കെ നടന്നിട്ടുള്ള കൈനഗിരി, പിന്നെ അതെ കൈനകരി, അതെന്തായാലും എല്ലാവർക്കും ഒരു ഷൂട്ടിംഗ്, നല്ലൊരു ഷൂട്ടിംഗ് ലൊക്കേഷൻ തന്നെയാണ്.
കൈനകരി, ആ
പിന്നെ അടുത്ത ലൊക്കേഷൻ്റെ പേരെന്ന് പറഞ്ഞാൽ വേണാട്ടുകാട് എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ് അടുത്ത വേണാട്ടുകാട്.
വേണാട്ടുകാട്.
നമ്മളെന്താണ് നമ്മുടെ ഒരു റിക്വയർമെൻ്റ് എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് പുള്ളി എന്നെ പറഞ്ഞു വേണാട്ടുകാട് നല്ല സ്ഥലമാണെന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ എല്ലാം പോവാണ് നമ്മളിനി. കുറച്ച് ഇടയ്ക്ക് നമ്മുടെ ഓപ്പോസിറ്റും സൈഡിലും എല്ലാം ഒരുപാട് ചെറിയ ചെറിയ ബോട്ടുകളെല്ലാം കിടക്കുന്നുണ്ട് കേട്ടോ. ഇതാ കണ്ടില്ലേ,
ഇത് നമ്മുടെ ഡെയിലി ട്രാവലിങ്ങിന് വേണ്ടിയിട്ടുള്ളതും പിന്നെ കുറച്ച് കേരള സർക്കാരിന്റെ ബോട്ടുകൾ കിടപ്പുണ്ട്, അങ്ങനെയുള്ളതാണ് ഇതെല്ലാം. ഇതൊക്കെ നമുക്ക് ഡെയിലി ജോലിക്കൊക്കെ പോയിട്ട് വരുന്നവരാണ് നമ്മൾ. ഇതാണ് ടൂറിസ്റ്റുകാർക്കുള്ളതൊക്കെയാണ് ഇത്. പിന്നെ ഇതിന്റെ വലിയ ഹൗസ് ബോട്ടൊക്കെ ഉണ്ട്, അതിന്റെയൊക്കെ റെന്റും കാര്യങ്ങളും ഒക്കെ ഡിഫറെന്റ് ആയിരിക്കും. ഇത് ഒന്ന് പോയിട്ട് വരാൻ വേണ്ടി നമ്മൾ കുറച്ച് ആൾക്കാരൊക്കെ വരുമ്പോൾ ഉള്ള കാര്യങ്ങളാണ്. മെയിൻ റൂട്ടിലോട്ട് കയറുകയാണ് ഗൈസ്. ഫാമിലി ആയിട്ടൊക്കെ വരുന്നവർക്കും ഫാമിലി ഗെറ്റ് ടുഗദർ, അതുപോലെ തന്നെ ഓഫീസസ് അവിടെ നിന്നൊക്കെ വരുന്നവർക്കൊക്കെ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള പ്ലേസ് ഹൗസ് ബോട്ടിങ്ങിൽ ഒന്നാണ്. അപ്പൊ ഈ സ്പോട്ട് കണ്ടോ, ഈ സ്പോട്ടാണ് നമ്മുടെ വള്ളംകളിയുടെ ഫിനിഷിംഗ് പോയിന്റ്, അതായത് പുന്നമടക്കായൽ. ഇത് അവിടെയൊക്കെ കുറേ ബോട്ടുകൾ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ അപ്പുറത്തുള്ള വലുതാണ് വേമ്പനാട് കായൽ. ഇത് നമ്മുടെ പുന്നമടക്കായൽ ഫിനിഷിംഗ് സ്പോട്ടാണ് ഈ ഏരിയ എന്ന് പറയുന്നത്. അവിടെയൊക്കെ വലിയ ഹൗസ് ബോട്ടുകൾ പോകുന്നുണ്ട്. എല്ലാവരും ജോലിയൊക്കെ കഴിഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോകുന്ന ബോട്ടുകളാണ്. നേരത്തെ ഒരു ബോട്ട് അങ്ങോട്ട് പോകുന്നുണ്ട്, അത് ചങ്ങനാശ്ശേരി വരെ പോകുന്ന, കോട്ടയം വരെ പോകുന്ന ബോട്ടായിരുന്നു. കുറേ റൂട്ടുകളുണ്ട്, ഏതൊക്കെ റൂട്ടാന്ന് നമുക്കറിയത്തില്ല. ഇന്നാളാരോ പറഞ്ഞായിരുന്നു ഇവിടെ നിന്ന് കൊല്ലം വരെയൊക്കെ ഉണ്ട്. പക്ഷെ എത്രയോ ടൈമാണ് എടുക്കുന്നത്. നല്ല സ്പീഡിലാണ് പോകുന്നത്. നമുക്ക് മുന്നോട്ട് മുന്നോട്ട് പോകാം. കുറച്ച് ഫോറിനേഴ്സൊക്കെ ബോട്ടിൽ പോകുന്നുണ്ട്.
ഇവിടെ കാണുന്ന വീടുകളൊക്കെ കണ്ടില്ലേ? ആ വീടുകളെന്നൊക്കെ പറയുന്നത് മിക്കതും ഈ വെള്ളപ്പൊക്കമൊക്കെ വരുമ്പോഴത്തേക്ക്, അതായത് മഴക്കാലങ്ങളിലെല്ലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഫുള്ള് വെള്ളപ്പൊക്കം ഇതെല്ലാം ആയിരിക്കും. അതുകൊണ്ട് തന്നെ മഴക്കാലത്ത് ഇവരുടെ വീടുകളും കാര്യങ്ങളൊക്കെ വെള്ളത്തിൽ മുങ്ങിപ്പോവും. അതിനാൽ അവരെല്ലാം മാറ്റി പുനരധിവാസ കേന്ദ്രങ്ങളിലെല്ലാം പാർപ്പിക്കുകയാണ് ചെയ്യാറ്. നമുക്കിത് നേരിട്ട് കണ്ടുള്ള അനുഭവമല്ല, നമ്മളെ കൂടെയുള്ള നമ്മളെ തന്നെ സുഹൃത്ത് പറഞ്ഞ കാര്യങ്ങളാണ് നമ്മളിപ്പോൾ ഇതിലൂടെ പങ്കുവയ്ക്കുന്നത്. ഇപ്പൊ കണ്ടില്ലേ എന്തൊരു ഭംഗിയാണ് നോക്കിയേ.
പക്ഷെ ഇവിടുത്തെ വീടുകൾക്ക് തന്നെ, അതായത് നമ്മളെ ഇവിടെ ഉള്ള വീട്ടിലുള്ളവരൊക്കെ പഠിക്കാൻ പോകാൻ എല്ലാത്തിനും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബോട്ടുകളിലൊക്കെയാണ് പോകുന്നത് കേട്ടോ. അല്ലാതെ ഇവിടെ വണ്ടി അങ്ങനത്തെ ഒരു സൈക്കിൾ പോലും ഇല്ലാന്നാ പറഞ്ഞത്. വണ്ടി സൈക്കിളുകളൊന്നും ഉള്ള ഏരിയകളല്ല. കാണാനൊക്കെ നല്ല ഭംഗിയായിരുന്നാലും ഇവിടുത്തെ ജനങ്ങൾ ഒരുപാട് ദുരിതങ്ങൾ അനുഭവിക്കുന്നുണ്ട് കേട്ടോ. എവിടെയൊക്കെ നല്ല പ്രസംഗങ്ങളൊക്കെ നടക്കുന്നുണ്ട്.
ആ, അവിടെ ഏതോ ഒരു പ്രസംഗം നടക്കുന്നുണ്ട്, അവിടെ എന്തൊക്കെയോ സമ്മേളനമൊക്കെ നടക്കുന്നുണ്ട്. പിള്ളേരെ സ്കൂളിൽ നിന്നൊക്കെ ദാണ്ട് വിളിച്ചോണ്ട് വന്ന എല്ലാം വള്ളത്തിലും ബോട്ടിലും സ്പീഡ് ബോട്ടിലും ഒക്കെയാണ്. അപ്പൊ അവരുടെ യാത്രാമാർഗം ഇത് തന്നെയാണ് ഇവിടെ ഉള്ളവരുടെ.
അങ്ങനെ നമ്മൾ അതിമനോഹരമായ റൂട്ടിലൂടെയാണ് പോകുന്നത്. അവിടെ കണ്ടോ നെൽപ്പാടങ്ങൾ കാണാം. പിന്നെ കുറച്ച് ഫാമിലി റെസ്റ്റോറൻറ്റ്, ടോഡി ഷോപ്പൊക്കെ ഉണ്ട്. നമ്മുടെ കുട്ടികൾ ഇതാ ഇത് ചെറിയ ചെറിയ സ്പീഡ് ബോട്ടുകളൊക്കെ ഉണ്ടല്ലോ, സോ അതിലിങ്ങനെ സ്കൂൾ കഴിഞ്ഞിട്ട് വീട്ടിലോട്ട് പോകുന്നത് കാണാം.
ഇവിടെ നിന്ന് നേരെ അങ്ങ് പോയാൽ കൊല്ലം പിടിക്കാം. എത്ര സമയം എടുക്കും കൊല്ലം എത്താൻ?
എത്ര സമയമെടുക്കും? എത്ര സമയമെടുക്കും കൊല്ലം? 8 മണിക്കൂർ അടുപ്പിച്ചെടുക്കും.
ആ, ഒരു 5-8 മണിക്കൂറേ എടുക്കത്തുള്ളൂ. സ്പീഡ് ബോട്ട് ആണെങ്കിൽ 1.5 മണിക്കൂർ കൊണ്ട് എത്തണം. അത് കൊള്ളാം അല്ലേ? അവിടെ ചെല്ലുമ്പോഴത്തേക്ക് ജീവനോടെ കാണുമെന്ന്. അപ്പൊ കൊല്ലത്തേക്കുള്ളത് മാറി നമ്മൾ ഡീവിയേറ്റ് ചെയ്ത് കൈനഗിരിയിലേക്ക് പോവുകയാണ് ഗൈസ്. ഓ, അവിടെ ഒരു ചെറിയ റൂട്ടല്ലേ? കണ്ടോ, പിള്ളേരൊക്കെ ഇവിടെയൊക്കെ താമസിക്കുന്നവരെയൊക്കെ കണ്ടോ, വള്ളത്തിലൊക്കെ കൊണ്ടിറക്കിയേക്കുന്നത്. നമ്മളെപ്പോലെ കാറിലും ബൈക്കിലും ബസ്സിലും ഒന്നും പോയി വരാനായിട്ട് പറ്റത്തില്ല അവർക്ക്. ഗവൺമെന്റ് ഓഫ് കേരള ഓരോരോ സ്റ്റോപ്പുകളാണ്. എൻ്റെ അങ്കിളെന്ന് ചൂണ്ടിടാണ്. ഇതിൻ്റെ അപ്പുറം കാണുന്ന ഏരിയ പാടം, വെള്ളം കയറി കിടക്കുന്ന ഏരിയ ആണ്. നമ്മളിപ്പോ കൈനകരി സ്പോട്ടിലോട്ടാണ് പോകുന്നത്. അപ്പൊ അവിടെ കാണുന്നതാണ് ഹൗസ് ബോട്ട് ടെർമിനൽ. ആ ഒരു പാലം, ആ ഒരു ബ്രിഡ്ജ് പോർഷൻ ആണ്. അപ്പൊ അവിടെ നമ്മൾ ഇറങ്ങി ഡ്രോൺ വീഡിയോ എടുക്കും. അത് കഴിഞ്ഞിട്ട് നമ്മൾ കൈനഗിരിയിലോട്ട് പോകും. അപ്പൊ നല്ല അടിപൊളി രസമുണ്ട്. പിന്നെ നേരത്തെ ചേട്ടൻ പറഞ്ഞതുപോലെ തന്നെ പറയാനുള്ള കാര്യം, നമുക്ക് കാഴ്ചകളൊക്കെ നല്ല അടിപൊളിയാ കാണാനൊക്കെ രസിക്കാം. പക്ഷെ ഇവിടെയൊക്കെ താമസിക്കുന്നവരുടെ അവസ്ഥയാണ് അല്ലേ, കുറെ കഷ്ടപ്പാടുകൾ അവരനുഭവിക്കുന്നുണ്ട്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ട്. പിന്നെ അവർക്ക് ഇതൊക്കെ ഒരു ശീലമായതുകൊണ്ട് പിന്നെ നേരത്തെ നമ്മൾ കുറച്ച് പിള്ളേരൊക്കെ സ്കൂളിൽ നിന്ന് വിളിച്ചോണ്ടിരുന്ന പോലീസുകാർ പോന്ന കണ്ടോ ഗൈസ്, അവര് സ്പീഡിൽ പോയി നമ്മളെ മറിച്ചിടാൻ നോക്കി ഗൈസ്. നമ്മള് ചെറുതായിട്ടൊന്ന് ആടി പേടിച്ചു പോയി ശരിക്കും.
മറിയത്തൊന്നുമില്ലല്ലേ? മറിയത്തില്ലേ?
അതായത് ഇവിടുത്തെ പ്രത്യേകത, ഒരു ബോട്ട് അടുത്തൂടെ സ്പീഡിൽ പോവാണെങ്കിൽ മറ്റേ ബോട്ടിലും കൂടെ ഒലയും.
മറ്റേ ബോട്ട് പതുക്കെ പോലെ.
അപ്പൊ നമ്മൾ പേടിച്ചു പോയിരിക്കുകയാണ്. അതോ അവരെങ്ങോട്ടൊക്കെയോ പോകുന്നുണ്ട്. ഇതിപ്പോ ഒരു ഹൗസ് ബോട്ട് ടെർമിനൽ പോയിന്റ് ആണ്. ഇവിടെ ജസ്റ്റ് നമ്മളൊന്ന് ഇറങ്ങുന്നുണ്ട്. ഇറങ്ങി ഡ്രോണിൽ കുറച്ച് വീഡിയോ ഒക്കെ എടുത്തിട്ട് അടുത്ത സ്പോട്ടിലോട്ട് പോകണം. ഡ്രോണിലെ വീഡിയോ എടുക്കാനുള്ള സ്പോട്ടിലോട്ട് പോവാണ് ഗൈസ്. ഇവിടെ കുറെ കച്ചവടങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ നടന്നു കഴിഞ്ഞാൽ അങ്ങേ കരയിലെത്തും അല്ലേ?
അങ്ങനെ അവിടുത്തെ ഡ്രോൺ വീഡിയോസൊക്കെ എടുത്ത് നമ്മൾ വീണ്ടും മുന്നോട്ട് പോവുകയാണ്. ഈ ഒരു ലൊക്കേഷൻ കണ്ടോ? നിങ്ങൾ ആർക്കെങ്കിലും ഈ ലൊക്കേഷൻ മനസ്സിലായെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. എനിവേ ഞാൻ പറയാം ലൊക്കേഷൻ. നമ്മുടെ സൗണ്ട് തോമ എന്ന് പറയുന്ന മൂവിയിലെ ആ ഒരു ലൊക്കേഷനാണ് ഈ ബ്രിഡ്ജ് എന്ന് പറയുന്നത്.
ഈ ഒരു ചർച്ച് എന്ന് പറയുന്നത് നമ്മുടെ സൗണ്ട് തോമ മൂവിയിലുള്ള ആ ഒരു സിനിമയുടെ ലൊക്കേഷനാണ് കേട്ടോ. അവർ തമ്മിലുള്ള കൂടിക്കാഴ്ച എല്ലാം കൂടെയൊക്കെ വരുന്ന ആ ഒരു ചർച്ചിലാണ് പോർഷൻ എന്ന് പറയുന്നത്. കണ്ടില്ലേ?
അങ്ങനെ അതുപോലെ ഒരുപാട് സിനിമകളുടെ ലൊക്കേഷൻ പ്ലേസസ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും.
3 മണിക്കൂറോളം എത്ര ലിറ്റർ പെട്രോൾ വേണ്ടി വരും?
3 മണിക്കൂർ നമ്മൾ സാധാരണ നോർമലി പോവാണെങ്കിൽ ഒരു 200 രൂപ കിട്ടും.
അതുകൊണ്ട് നമ്മളിങ്ങോട്ട് ടേൺ ചെയ്ത് പോവുകയാണ്. ഇവിടെ ഒരു വലിയൊരു ബോട്ടൊക്കെ വരുന്നുണ്ട്.
പുളിങ്കുന്ന് ആ ഭാഗത്തേക്ക് പോകണ മറ്റേ നൈത്താന്തി വരവായ ആ മൂവിലെ ചർച്ചയില്ല, അതൊക്കെ ആ പുളിങ്കുന്ന് പറയുന്നത്.
കൈനഗിരിയാണ് നമ്മുടെ ലൊക്കേഷൻ.
പുളിങ്കുന്ന്. ആ, അതെവിടെയാണ്?
അത് ഇവിടുന്ന് ഒരു 1.5 2 മണിക്കൂർ ഓട്ടോ ഉണ്ട്.
അത് കുറച്ചുകൂടെ അടിപൊളി ഏരിയ ആണെന്ന് തോന്നുന്നു.
കാഴ്ച സിനിമയിലെ വീടാണ് ഗൈസ് ഇത്.
സോ അങ്ങനെ ആ കാഴ്ച സിനിമയിൽ ആ ഒരു വീടിൻ്റെ ഫ്രണ്ടിൽ കൂടാണ് നമ്മുടെ റൂട്ടെന്ന് പറയുന്നത്. നല്ല അടിപൊളി രസമുണ്ട് അവിടെ എല്ലാം കാണാനായിട്ട്. അതിനുശേഷം നമ്മളവിടെ ഒരു ഐലൻഡിൽ നമ്മുടെ ബോട്ട് നിർത്തി അവിടെ ഇറങ്ങി. അവിടെ ഒരു റിസോർട്ടാണ് കേട്ടോ. അന്ന് പക്ഷെ അവിടെ അടച്ചു കിടക്കുമായിരുന്നു, ആളൊന്നും കണ്ടില്ല. ഇനി നമ്മളവിടെ നിന്ന് ഇറങ്ങി അവിടെ നിന്ന് ഡ്രോൺ പറത്താമെന്ന് കരുതി, ജസ്റ്റ് ഒരു പ്ലാറ്റ്ഫോം കിട്ടാൻ വേണ്ടി. ഡ്രോണിൽ നല്ല അടിപൊളി ഒരു വിഷ്വൽ ആ ഒരു റിസോർട്ടിൻ്റെയും ഒക്കെ എടുത്തിട്ടുണ്ട്. ഞാൻ ആ ഡ്രോൺ വീഡിയോ കൂടി ഇതിനകത്തൊന്ന് ഇൻക്ലൂഡ് ചെയ്യാം. ഇനി ആ ഒരു റിസോർട്ടിൽ സ്റ്റേ ചെയ്യുവാണെങ്കിൽ നല്ല അടിപൊളി സെറ്റായിരിക്കും. അതിൻ്റെ എന്തെങ്കിലും കോൺടാക്ട് ഡീറ്റെയിൽസ് ഉണ്ടെങ്കിൽ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അടിപൊളി ഒരു വൈബാണ്. പിന്നെ നമ്മൾ അടുത്തൊരു സ്പോട്ടിൽ ഇറങ്ങി നിന്നിട്ട് അവിടുന്ന് ഒരു ഡ്രോൺ ഷൂട്ട് വീഡിയോ എടുത്തു. ആ ഒരു നാരോ പോർഷൻ്റെ വീഡിയോ നല്ല കിടിലായിട്ട് ഡ്രോണിൽ കിട്ടിയിട്ടുണ്ട്. അത് ഞാൻ ഇൻക്ലൂഡ് ചെയ്യാം.
ഉറങ്ങാനുള്ള സൗകര്യമൊക്കെ ബോട്ടിൽ തന്നെ. അപ്പോൾ ഇവിടെ തന്നെ നമ്മൾ കിടന്ന് വിശ്രമിക്കാനുള്ള സൗകര്യങ്ങളും ഹൗസ് ബോട്ട് അല്ലെങ്കിലും വിശ്രമിക്കാനുള്ള സൗകര്യങ്ങളെല്ലാം ഉണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു ഹൗസ് ബോട്ടിൻ്റെ ഒന്നും ബെറ്റർ എന്ന് പറയുന്നത് നമ്മുടെ ഈ ടൈപ്പ് ബോട്ടുകളാണ്, താര ബോട്ടുകളാണ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് എല്ലാ സെറ്റപ്പും നമുക്കിപ്പോൾ ഇരിക്കാനാണെങ്കിലും എന്താ ഈ ഫ്രണ്ട് വശത്ത് തന്നെ നമുക്കിപ്പം കയറി നിൽക്കാനുള്ള ഇടവും എല്ലാം ഉണ്ട് കേട്ടോ. നമ്മൾ ഡ്രോണിലെല്ലാം വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട്, അതാ കണ്ടോളൂ. ഉണ്ടല്ലേ, തിരിച്ചു പോവുകയാണ് ആണെന്ന് തോന്നുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ ബോട്ടിൻ്റെ. നിങ്ങളിപ്പോൾ കപ്പിൾസായിട്ടാണ് വരുന്നതെങ്കിൽ, കല്യാണമൊക്കെ കഴിച്ച് ഹണിമൂണിന് വരുന്നവരാണ് alleppey എങ്കിൽ നമുക്കിപ്പോൾ ഇങ്ങനെ തന്നെ പോകാനൊക്കെ പറ്റും കേട്ടോ. കാര്യം ഇപ്പോൾ സിക്കാര ബുക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ലത്.
സിക്കാര ബുക്ക് ചെയ്താൽ മതി. സിക്കാര ബോട്ടായിരിക്കും നല്ലത്. അപ്പൊ നമ്മുടെ ബോട്ടിങ് ഏകദേശമൊക്കെ തീരാറായി. ഫൈനല് കുറെ സ്പോട്ടുകൾ കണ്ടു. നമ്മൾ കുറെ ഡ്രോൺ വീഡിയോ എല്ലാം എടുത്തായിരുന്നല്ലോ. ആ ഡ്രോൺ വീഡിയോ നിങ്ങളിപ്പം കണ്ടു കാണും. അപ്പൊ ഇതാണ് ആലപ്പുഴയുടെ കുറച്ച് പോർഷന്റെ ഭംഗി.
ഇത് വേറെ ഒരുപാട് പോർഷൻസ് ഉണ്ട് കേട്ടോ. വേമ്പനാട്ട് കായലൊക്കെ ഉണ്ട്. നമ്മൾ വേമ്പനാട്ട് കായലിൽ മുന്നേ പോയിട്ടുള്ളതുകൊണ്ടും പിന്നെ ഇവിടെ നിന്ന് തന്നെ ഒരു 6-7 മണിക്കൂർ യാത്രയുള്ള സ്ഥലങ്ങളും ഉണ്ട്. നല്ല അടിപൊളി സ്ഥലങ്ങളെല്ലാം ആയിരുന്നു. നല്ലൊരു എന്താണ് പറയുകയാണെങ്കിൽ തന്നെ നല്ലൊരു വൈബും നല്ലൊരു എൻജോയ്മെൻറ്റും നമുക്ക് കിട്ടും. അപ്പോൾ എല്ലാവർക്കും വേണ്ടിയിട്ട് നമ്മൾ സജസ്റ്റ് ചെയ്യുന്നു. ഇപ്പോൾ ഹൗസ് ബോട്ട് എടുക്കുകയാണെങ്കിൽ അവരിങ്ങനെയുള്ള ഏരിയയിൽ നമ്മൾ ഈ സിക്കാര ബോട്ടിൽ പോകുന്നത് പോലെ ഹൗസ് ബോട്ടുകാർ അങ്ങനെ കൊണ്ടുപോകത്തുമില്ല. ഇവരാകുമ്പോഴത്തേക്ക് ചെറിയ ചെറിയ ഇടുങ്ങിയ വഴികളിലൂടെയും എല്ലാം നമ്മളെ കൂട്ടിക്കൊണ്ട് പോയി നമ്മളെ സ്ഥലങ്ങളെല്ലാം കാണിച്ച്.
അപ്പൊ ഗൈസ്, നമ്മുടെ ഈ ആലപ്പുഴ വീഡിയോ, alleppey വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുക, നമ്മുടെ ചാനല് ഈ
ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ കൂടെ സൈഡിലുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. അപ്പം മാത്രമേ നമ്മുടെ പുതിയ വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരത്തുള്ളൂ.
അപ്പോൾ എല്ലാവർക്കും ഒരു നല്ല ദിനം ആശംസിക്കുന്നു.
ഓക്കെ.
ആലപ്പുഴ വരാൻ പ്ലാൻ ഉള്ളവർ എന്തായാലും നിങ്ങൾ നമ്മൾ കോണ്ടാക്ട് നമ്പർ താഴെ കൊടുത്തേക്കാം. അപ്പോൾ പുള്ളിക്കാരനെ വിളിച്ചു കഴിഞ്ഞാൽ മതി. നമ്മുടെ പേര് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളിക്ക് അറിയാം. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ സബ്സ്ക്രൈബർ ആണെങ്കിൽ നല്ല ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ പുള്ളി തന്നെ റെഡിയാക്കി തരും. പിന്നെ അധികം ഓവറായിട്ട് പൈസയും ഇല്ല. പിന്നെ നിങ്ങൾക്ക് ഹൗസ് ബോട്ട് എടുക്കുന്നതിൻ്റെ നാലിലൊന്ന് ചിലവ് പോലും വരത്തില്ല. പിന്നെ ഹൗസ് ബോട്ട് പോകുന്നതിൻ്റെ ഒരുപാട് നല്ല ഏരിയാസുകളിലെല്ലാം അവർ നിങ്ങളെ കൊണ്ടുപോയി കാണിച്ചു തരും. നിങ്ങൾക്കിപ്പോൾ രാവിലെ മുതൽ വൈകുന്നേരം വരെ സ്പെൻഡ് ചെയ്യാൻ ടൈം ഉണ്ടെങ്കിലും പുള്ളി ആ ഒരു രീതിക്ക് പുള്ളി ബോട്ട് കാര്യങ്ങളും എല്ലാം റെഡിയാക്കി അറേഞ്ച് ചെയ്ത് തരും. നല്ല ഫിലിമിൻ്റെ ലൊക്കേഷനിലും എല്ലാം കൊണ്ടുപോകും. മറ്റൊരു വീഡിയോയുമായി
വീണ്ടും വരുന്നതുവരെ എല്ലാവർക്കും bye bye.
Bye bye.
Okay.